ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
CHERUPUZHA പഞ്ചായത്തിലേക്കുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. ഉപവാരണാധികാരിയായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിറ്റാജ് തോമസ് മുമ്പാകെയാണ് 20 സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചത്. വിശദാംശങ്ങൾ ജെയിംസ് നൽകും.
CHERUPUZHA പഞ്ചായത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണം പൂർത്തിയായി. CHERUPUZHA പഞ്ചായത്തിൽ മത്സരിക്കുന്ന 20 സ്ഥാനാർത്ഥികളും ഇന്ന് പത്രിക സമർപ്പിച്ചു. CHERUPUZHA ടൗണിലൂടെ വലിയ പ്രകടനമായി നേതാക്കളുടെയും എൽഡിഎഫ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ പ്രകടനമായി എത്തിയാണ് ഉപഭരണാധികാരിയും പഞ്ചായത്ത് സെക്രട്ടറിയുമായ വിറ്റായി തോമസിന് മുമ്പാകെ 20 സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചത്. വലിയ ആവേശത്തോടെയാണ് സ്ഥാനാർത്ഥികളുടെ ഒപ്പം പ്രവർത്തകരും നേതാക്കളും പത്രികാ സമർപ്പണത്തിന് ടൗണിലൂടെ പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്.
പഞ്ചായത്തിൻ തേരുതെളിക്കാൻ, പഞ്ചായത്തിൻ തേരുതെളിക്കാൻ,
CHERUPUZHA പഞ്ചായത്ത് 18-ാം വാർഡിൽ മത്സരിക്കുന്ന കെ ദാമോദരൻ മാസ്റ്റർ പത്രികയാണ് ഉപഭരണാധികാരിയും പഞ്ചായത്ത് സെക്രട്ടറിയും വിറ്റാജ് തോമസ് ആദ്യം സ്വീകരിച്ചത്. പത്രിക സ്വീകരിച്ച് പത്രികയിലെ വിവരങ്ങൾ ഒത്തുനോക്കി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങോടും കൂടിയാണ് പത്രികാ സമർപ്പണം പൂർത്തിയാകുന്നത്. ദാമോദരൻ മാസ്റ്ററിന് ശേഷം രണ്ടാമതായിട്ട് 10-ാം വാർഡിൽ മത്സരിക്കുന്ന ജോയ്സ് പുത്തമ്പുര, കേരള കോൺഗ്രസ് എമ്മിലെ ജോയ്സ് പുത്തമ്പുരയുടെ പത്രിക സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ പത്രികയിലെ വിവരങ്ങൾ ഒത്തുനോക്കി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങോടുകൂടി പത്രികാ സമർപ്പണം പൂർത്തിയായി. ഇങ്ങനെ 20 സ്ഥാനാർത്ഥികളുടെയും പത്രികാ സമർപ്പണം, LDFിലെ 20 സ്ഥാനാർത്ഥികളുടെയും പത്രികാ സമർപ്പണം ഇന്ന് പൂർത്തിയാക്കി. വലിയ ആവേശത്തോടെയാണ് നേതാക്കളും പ്രവർത്തകരും ഉള്ളത്, LDF നേതാക്കളും പ്രവർത്തകരും ഉള്ളത്. പഞ്ചായത്ത് ഭരണം തുടരാൻ തന്നെ തങ്ങൾക്ക് സാധിക്കും, തുടർ ഭരണം ഉറപ്പാണ് എന്ന് LDF കൺവീനറും KD Augustine നമ്മളോട് പറഞ്ഞു. പത്രികാ സമർപ്പണത്തിന് ശേഷം നമ്മളോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ 20 വാർഡിലും ഇന്ന് നോമിനേഷൻ കൊടുക്കും. തികഞ്ഞ ഐക്യത്തോടെ, യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ ഒറ്റക്കെട്ടായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നിലവിലുള്ള ഭരണസമിതി, രാരിച്ച മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ തുടർച്ച CHERUPUZHA പഞ്ചായത്തിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് ഞങ്ങൾ ഉറപ്പാണ് LDF, വികസനം തുടരും എന്ന ക്യാപ്ഷൻ ഞങ്ങൾ കൊടുക്കാൻ കാരണം. തികച്ചും അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഞങ്ങൾ ഉദ്ദേശിച്ച ഏറെ കാര്യങ്ങളും ഈ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞു. ദീർഘവീക്ഷണത്തോടെയുള്ള കുറേ കാര്യങ്ങൾ, അവർ ദീർഘകാലത്തേക്കുള്ള ചില കാര്യങ്ങൾ കഴിഞ്ഞ പ്രകടന പത്രികയിലുണ്ടായിരുന്നു. ഹ്രസ്വകാലത്തേക്കുള്ളതും ഉണ്ടായിരുന്നു. ഹ്രസ്വകാലത്തേക്കുള്ളതെല്ലാം നടത്തി പൂർത്തിയാക്കി. ദീർഘകാലത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ ബാക്കിയുണ്ട്. അത് ഞങ്ങൾ ഈ ഭരണസമിതിയുടെ കാലത്ത് നടപ്പിലാക്കും. വീണ്ടും കുറേ ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള പദ്ധതികളുമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക തയ്യാറായി വരികയാണ്. അടുത്ത ആഴ്ചയിൽ അത് ഞങ്ങൾ ഈ പഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങളിലും എത്തിക്കും. അങ്ങനെ എല്ലാറ്റിനും ഉപരിയായി CHERUPUZHA പഞ്ചായത്തിൻ്റെ വികസനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഈ നാട്ടിലെ, ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹകരണവും വിലയേറിയ വോട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് നൽകണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർഭരണം CHERUPUZHA പഞ്ചായത്തിൽ ഉറപ്പുവരുത്താൻ നിങ്ങളുടെ എല്ലാവരുടെയും നിർലോഭമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രം ചുരുക്കമായി അഭ്യർത്ഥിക്കുകയാണ്.
ഏതായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിയതോടുകൂടി തന്നെ വലിയ ആവേശത്തിലാണ് LDF പ്രവർത്തകരും നേതാക്കളുമുള്ളത്. സ്ഥാനാർത്ഥി നിർണ്ണയം വളരെ നേരത്തെ തന്നെ പൂർത്തിയാക്കിക്കൊണ്ട് CHERUPUZHA പഞ്ചായത്തിലെ 20 വാർഡിലെ സ്ഥാനാർത്ഥി നിർണ്ണയം വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കിക്കൊണ്ട് ഘടകകക്ഷികൾക്കുള്ള സീറ്റ് വിഭജനം ഉൾപ്പെടെ പൂർത്തിയാക്കിക്കൊണ്ട് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഏതായാലും പഞ്ചായത്തിൻ്റെ തുടർഭരണം ഒരു തവണ കൂടി പഞ്ചായത്ത് തുടർഭരണത്തിലേക്ക് വരിക, അതുവഴി പഞ്ചായത്തിൽ നേരത്തെ തന്നെ തങ്ങൾ തുടങ്ങിവെച്ച വികസന പ്രവർത്തനം പൂർത്തീകരിക്കുന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് LDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുപോലെ തന്നെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ തന്നെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ വലിയ ആവേശത്തിലാണ്. ഒന്നാം വട്ട വോട്ടർമാരെ കാണുന്ന ഒന്നാം വട്ട പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചു. അടുത്ത് തന്നെ പരസ്യ യോഗങ്ങൾ, അതുപോലെ തന്നെ മുതിർന്ന LDFൻ്റെ നേതാക്കളുടെ ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് LDF വീണ്ടും കൂടുതൽ സജീവമാവുകയാണ്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.